പാലക്കാട് MLA വരെയായി വളർത്തിക്കൊണ്ടുവന്നയാൾ നമ്മളുടെ നാട്ടിലെ കോൺഗ്രസിന്റെ MP-യുടെ കുടുംബത്തെ ദാരുണമാം വിധം ആക്രമിച്ചില്ലായ്മ ചെയ്യുന്നു.
തെമ്മാടിത്തരം കാണിക്കുന്നോ?
ജയിക്ക്
തെമ്മാടിത്തരം കാണിക്കാൻ ജയിക്ക. നിങ്ങളുടെ പരാതി ഉണ്ടെങ്കിൽ പോലീസിൽ കൊടുക്ക്. തെമ്മാടികൾ, വെറും തെമ്മാടികൾ.
ആ പറയട്ടെ, ജയിക്ക് പറയട്ടെ.
3 മാസങ്ങൾക്ക് മുമ്പ് എഴുതി.
CPM-ന്റെ ഏതെങ്കിലും MP-യുടെ മക്കളെയാണോ?
എന്താ വീക്കിന്റെ തലവാചകം? The complainant includes daughter of a former Congress MP.
CPM-ന്റെ ഏതെങ്കിലും രാജ്യസഭയുടെയും MP-യുടെ അല്ല ലോക്സഭയുടെ MP-യുടെ മകളെയാണോ പീഡിപ്പിച്ചത്?
രാജു പി നായരെ നിങ്ങൾ ആർക്കിട്ട് എവിടെയാണ് കുത്തുന്നത് എന്ന് നേരെ ഓർത്തു വെച്ചോ എന്ന് മുഹമ്മദ് അജ്മൽ പറയുന്നുണ്ട്. എൽദോസ് മാത്യു പറയുന്നത് CPM-ന്റെ ഗുഡ് ബുക്കിൽ ഇടം നേടാനുള്ള ശ്രമമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്ത ശുഷ്കാന്തി എല്ലാവരും മനസ്സിലാക്കുന്നുണ്ട്. CL Davis പറയുന്നു ഇടതുപക്ഷത്തിനെതിരെ പറയാൻ ഒരു 100 കൂട്ടം കാര്യങ്ങളുണ്ട് നേതാവേ എന്ന് പറയുന്നുണ്ട്. അബ്ദുൽ ചേല പറയുന്നത് ഒരുപാട് ഇഷ്ടമായിരുന്നു രാജു സാറേ, ഈ കുറിപ്പ് ഒരുപാട് വേദനിപ്പിച്ചു, ജയ് കോൺഗ്രസ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കോൺഗ്രസ്സുകാരും കോൺഗ്രസ് സൈബറും വട്ടിയൂർക്കാവ് അജിത് കുമാറിന്റെ പാർട്ടിക്കാരും എല്ലാവരും താങ്കൾക്കെതിരെ കടൽ പോലെ ഇളകുന്നുണ്ട് കേട്ടോ രാജു പി നായർ, സൂക്ഷിച്ചോ.
ഹാഷ്മി, എന്തിനെ കുറിച്ചാ ചർച്ച? ഹാഷ്മി, നമ്മൾ ചർച്ച വെറുതെ ഒരു കോമഡിയാക്കി മാറ്റുകയാണോ? ഏതെങ്കിലുമൊക്കെ മുഖമില്ലാത്തവരോ മുഖമുള്ളവരോ ഫേസ്ബുക്കിൽ എനിക്കെതിരെ അല്ലെങ്കിൽ ആർക്കെങ്കിലും കമന്റ് എടുത്തൊക്കെ നമ്മൾ ചർച്ച, എനിക്കറിയാൻ പാടില്ല ഹാഷ്മി എന്താ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്.
അതെ അതെ, കോമഡി, ഇത് കോമഡിയായിട്ട് പോവുകയാണ് ഹാഷ്മി, ഇത് കോമഡിയായിട്ട് കൊണ്ടുപോവുക.
അജിത്ത് താങ്കൾ കോമഡി ആക്കിയതാ. ആ രാജു പി നായർ അല്ല രാജു, ഞാൻ പറഞ്ഞു വന്നത് ഇത് മുഖമുള്ളവരാണ്, മുഖമുള്ള CPM കോൺഗ്രസിന്റെ സൈബറുകളാണ് കൂടുതൽ രാജു പി നായർ.
അല്ല, ഞാനിപ്പോ മറ്റൊരു കാര്യം പറയാം. ഞാൻ മറ്റു കാര്യങ്ങൾ പറയാം.
അതായത് ഈ പറയുന്ന ഒരു പ്രൊഡക്ടർക്കെതിരെ അനുകൂലിച്ച ഒരാൾക്കെതിരെ താങ്കൾ പ്രതികരണം വിട്ടപ്പോഴേക്കും താങ്കളല്ല അവർക്ക് വലുത്, അവർക്ക് വലുത് ഈ രാഹുൽ ഈശ്വറും രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാ.
ഹാഷ്മി, ഇത് സംബന്ധിച്ച് ആൾക്കാർക്ക് വ്യക്തത വരുമ്പോൾ അവരൊക്കെ തിരുത്തിക്കോളും.
എന്തുകൊണ്ടാണത്?
എനിക്ക് ഹാഷ്മി ഞാനിട്ട പോസ്റ്റാണ് എൻ്റെ ഉത്തരവാദിത്വം. ഞാൻ ആ പോസ്റ്റ് ഇട്ടതിനെ കുറിച്ച് മാത്രമേ എനിക്ക് പറയേണ്ട കാര്യമുള്ളൂ. അതിനകത്ത് ഞാൻ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. ഇന്ന് മറ്റൊരു പോസ്റ്റ് ഇട്ടിട്ട് ഞാൻ അതിനകത്ത് മാറ്റമൊന്നുമില്ല. ഇവിടെ അതൊന്നുമല്ല വിഷയം. മറ്റു കാര്യം പറയട്ടെ. ശ്രീ പ്രശാന്ത് ശിവൻ ഇവിടെ ഇരുന്നിട്ട് പറയാണ്, പച്ചക്കള്ളം പറയല്ലേ. റിനിയാൻ്റെ പറഞ്ഞെന്താ? റിനിയാൻ പറഞ്ഞത് എനിക്ക് പരാതിയില്ല, ഞാൻ അറിഞ്ഞൊരു കാര്യം, എനിക്കൊരു മെസ്സേജ് അയച്ചു, അതിനെ സംബന്ധിച്ച് എനിക്ക് പരാതിയില്ല. ഞാൻ അന്ന് ശ്രീ VD സതീശനോട് പറഞ്ഞിരുന്നു. പ്രതിപക്ഷ നേതാവ് പറഞ്ഞു എന്നോട് പറഞ്ഞിരുന്നു, ഒരു സാധാരണ മെസ്സേജ് അയച്ചാൽ എന്താണോ ഒരു അച്ഛനെന്ന രീതിയിൽ ചെയ്ത് അത് ഞാൻ ചെയ്തിട്ടുണ്ട്. എഴുതി തയ്യാറാക്കിയ പരാതി ഇല്ലാത്തടത്ത് ഏത് പോലീസിന് കൊടുക്കുന്നതാണ് പ്രശാന്ത് ശിവൻ പറയുന്നത്? എന്നിട്ട് അദ്ദേഹം അവിടുത്തെ MLA എന്നുള്ള രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ചെല്ലുമ്പോൾ അവിടെ ഉള്ള പ്രവർത്തനത്തിൽ പങ്കാളികളാവുന്ന യൂത്ത് കോൺഗ്രസ്സുകാരെ വെച്ച് പറയുകയാണ്. അങ്ങ് ചോദിച്ചല്ലോ, സ്വന്തം മേയറെ പിടിച്ചു നിർത്താൻ പറ്റിയില്ല, വലിയ സമരമൊക്കെ പ്രഖ്യാപിച്ചു, സ്വന്തം പറഞ്ഞ വാക്കുകൾക്ക് ഉത്തരവാദിത്തം പുള്ളിക്കില്ല, അതുപോട്ടെ. എന്നിട്ട് സ്വന്തം മേയറെ പിടിച്ചു നിർത്താൻ പറ്റിയില്ല.
എനിക്കൊന്ന് ഇടപെടാൻ പറ്റുമോ?
അപ്പുറത്തൊരു മഹാനിരിപ്പുണ്ട്.
ഞാൻ എത്താം പ്രശ്നം, ഞാൻ എത്താം പ്രശാന്ത്, ഞാൻ എത്താം പ്രശാന്ത്.
ആ മഹാന്റെ നേതാവ് മന്ത്രി, ആ മഹാന്റെ നേതാവ് മന്ത്രി ശിവൻകുട്ടിയാണ് പറഞ്ഞത് അയാൾക്കെതിരെ പരാതിയില്ല, അയാൾക്കെതിരെ FIR ഇല്ല, പിന്നെ എങ്ങനെ അയാളെ മാറ്റി നിർത്തുക? ഈ മണ്ടത്തരം വിളിച്ചു പറയാൻ വേണ്ടി വന്നിരിക്കുകയല്ലേ ഇവിടെ. പരാതി ഉള്ളപ്പോ ചോദിച്ചു, പരാതി വരുന്നു. പിന്നെ ഹാഷ്മി, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ, എന്തിനാ ഈ പോലീസ് ഒളിച്ചു കളി കളിക്കുന്നത്?
ഞാനൊന്ന് ഇടപെടട്ടെ?
പോലീസ് എന്തിനാ ഒളിച്ചു കളിക്കുന്നത്? ഇവിടെ ഇപ്പൊ BJPയുടെ പ്രതിനിധി ചുവപ്പ് കാറും ഇതൊക്കെ പറയുന്നു. ഞാൻ ചോദിക്കട്ടെ ഹാഷ്മി, എന്നാ ഈ പരാതി മുഖ്യമന്ത്രിക്ക് കിട്ടുന്നത്? പരാതി മുഖ്യമന്ത്രിക്ക് കിട്ടുന്നതിന് ഒരു ദിവസം മുമ്പ് കേരളത്തിലെ മാധ്യമങ്ങൾ മുഴുവൻ ഒരു ശബ്ദ സന്ദേശം വീണ്ടും ടെലികാസ്റ്റ് ചെയ്യുകയും മുഖ്യമന്ത്രിക്ക് ഈ സ്ത്രീ പരാതി കൊടുക്കാൻ പോകുന്നു നിങ്ങൾ റിപ്പോർട്ട് ചെയ്താണോ ഹാഷ്മി? അല്ലേ? ഒന്ന് പറയാോ, കൺഫർമേഷൻ പറയാോ? നിങ്ങൾ റിപ്പോർട്ട് ചെയ്തല്ലേ നാളെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാൻ പോവുകയാണെന്ന് റിപ്പോർട്ട് ചെയ്തല്ലേ?
അതെ അതെ, അതെ.
അല്ലേ? അപ്പൊ നിങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് പിറ്റേ ദിവസം മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാൻ പോകുന്നു പറഞ്ഞിട്ട് കേരളത്തിലെ ഒരു MLA ഇത്രയും പ്രമാദമായ ഒരു കേസിലെ MLA നിരീക്ഷിക്കാൻ കേരളത്തിലെ പോലീസിന് പറ്റിയില്ലെങ്കിൽ ഈ പണി നിർത്തി വേറെ വല്ല പണിക്കും പോയിക്കൂടെ? വേറെ വല്ല പണിക്കും പോയിക്കൂടെ നിർത്തിയിട്ട്? ഒരു MLA ഇത്രമാത്രം വലിയ കോളുകളൊക്കെ ഉണ്ടാക്കിയ കേസിൽ നാളെ പരാതി കൊടുക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ പരാതി കിട്ടിക്കഴിഞ്ഞാൽ ഇയാൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പെടുത്ത് കേസെടുക്കേണ്ടതാണ്. ഇങ്ങനെ ഞങ്ങളുടെ മാനം രക്ഷിക്കാരെങ്കിലും ഒളിച്ചു പോവാതിരിക്കാൻ വേണ്ടി ഒരു പോലീസുകാരൻ അവിടെ ഇട് എന്ന് പറയൂലേ? അപ്പൊ വളരെ കൃത്യമായിട്ട് CPM ഒരു അജണ്ടയുണ്ട്. എന്താ അജണ്ട? ഈ തെരഞ്ഞെടുപ്പ് തീരുന്നത് വരെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാതെ അദ്ദേഹം ഒളിവിലാണ് എന്നുള്ളത് വാർത്തകൾ ഉണ്ടാക്കി കൊണ്ടുവന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിലാണെങ്കിൽ പിടിക്കേണ്ടത് പോലീസിന്റെ ചുമതല. അതാണ് ഞങ്ങളുടെ നേതാക്കന്മാർ മുഴുവൻ പറഞ്ഞത്. പക്ഷേ പോലീസ് കൃത്യമായിട്ട് രാഷ്ട്രീയമായിട്ട് ഇതിനെ ഉപയോഗിക്കുന്നതിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാതിരിക്കുകയാണ്. എന്നിട്ട് കുറെ കഥകൾ ഉണ്ടാക്കുകയാണ്. അവിടെ പോയി ഇവിടെ പോയി ചുവപ്പുകാറ് മറിച്ചുകാറ് കുറെ കഥകൾ ഉണ്ടാക്കുക. എന്തിനായിരുന്നു? അയാൾക്കെതിരെ പരാതി കൊടുക്കാൻ പോകുന്നു എന്ന് അറിഞ്ഞ സമയത്ത് ഞങ്ങളുടെ മുമ്പിലിരിക്കുന്ന ഒരു MLA പോലീസിനെ വെട്ടിച്ച് കടന്നു കളഞ്ഞു എന്ന് പറഞ്ഞാൽ ഇതിൽ പരം നാണക്കേട് വേറെ ഇല്ലാന്ന് കേരളത്തിലെ പോലീസ് തോന്നണ്ടേ? അതിന് അദ്ദേഹത്തെ നിരീക്ഷിക്കണ്ടേ? നിരീക്ഷിക്കണ്ടേ? പോട്ടെ, പോലീസിലിടണ്ട, അല്ലെങ്കിൽ അതിന് മുമ്പ് കരുതൽ കസ്റ്റഡിയിൽ നിന്ന് എടുക്കാൻ പറഞ്ഞില്ലല്ലോ. പോലീസ് നിരീക്ഷിക്കില്ലേ? ഇദ്ദേഹം പോയി കഴിഞ്ഞാൽ രാജ്യത്ത് മുഴുവൻ ആ പോലീസിനെ വെട്ടിച്ചൊരു MLA ഒളിവിലിരിക്കുന്നു എന്ന നാണക്കേടുണ്ടാവും എന്ന് ചിന്തിക്കില്ലേ? അപ്പൊ ഇതിന്റെയൊക്കെ പുറകിലുള്ളത് രാഷ്ട്രീയമായിട്ടുള്ള താല്പര്യം എന്താന്ന് വളരെ വ്യക്തമാണ്.
ഓക്കെ
അല്ലെങ്കിൽ പ്രിയപ്പെട്ട ജയിക്ക് ഇവിടെ എന്ന് പറയണം, കേരളത്തിലെ പോലീസിനെ കൊണ്ട് ഈ പണിക്കൊന്നും പറ്റില്ല.
ഓക്കെ ജെ കെ
ഒരു MLA ഇവിടെ നിന്ന് മുങ്ങിയാൽ പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത പോലീസാണ്.
ശരി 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 ജെ കെ, ഇവിടെ നാട് ഞെട്ടിയ കേരള ചരിത്രം കാണാത്ത വണ്ണമുള്ള ഒരു മാരകമായ ക്ഷേത്രക്കൊള്ളയിൽ നിങ്ങളുടെ ഒരു ജില്ലാ കമ്മിറ്റി അംഗം ഭാഗത്ത് കിടക്കുകയാണ്.
ഞങ്ങളുടെ ആഭ്യന്തരമന്ത്രി എന്ന് പറയുന്നത് പണ്ട് രാഹുൽ ഗാന്ധിയുടെ ഓഫീസിൽ തെറ്റായി കൊണ്ടാണ് ഞങ്ങളൊരു വാഴ വെച്ചത്.
അപ്പോൾ ആ വാർത്ത മറയ്ക്കാൻ ഇതിങ്ങനെ പ്രലോഭനമായി കൊണ്ടുപോകുന്നു എന്നതാണ് കോൺഗ്രസിന്റെ വാദം.
അത് കേരളത്തിലെ ക്ലിഫ് ഹൗസിലാണ് വെക്കേണ്ടിയിരുന്നത്. ഞങ്ങളിപ്പോൾ മനസ്സിലാക്കുന്നത് ജയിക്ക് പറയട്ടെ.
ജെയ്ക് സി തോമസ് ഒരു MLA ആണ്, ഏഴാം നാൾ ഒളിവിൽ കഴിയാണ് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്നതിന്റെ ഏതാനും മണിക്കൂർ പോലെ പാലക്കാട് വളരെ സജീവമായ ഒരു MLA ഏഴാം നാൾ കണ്ടുപിടിക്കാൻ പറ്റുന്ന ഫസ്റ്റ് ചോദ്യമാണ്. നമ്മുടെ പോലീസ് അത്ര കഴിവുകെട്ട സംവിധാനമാണോ ജയിക്ക്?
നിങ്ങൾ പറഞ്ഞല്ലോ പരാതി കൊടുക്കുന്നത് പിറ്റേ ദിവസം.
ജയിക്ക്
തീർച്ചയായിട്ടും. ഇപ്പൊ കുറ്റം മുഴുവൻ കേരള പോലീസിനെ സംബന്ധിച്ചാണ് ബഹുമാന്യനായ കോൺഗ്രസ് പ്രതിനിധി പ്രതികരണങ്ങളാകെ കാണാൻ പറ്റുന്നത്. എന്തൊരു വിരോധാഭാസമാണ് നോക്കണേ. കാരണം ഞങ്ങളുടെ കൂട്ടത്തിൽ രാഷ്ട്രീയ സംരക്ഷണയിൽ വളർത്തിക്കൊണ്ടുവന്ന KSU Youth Congress Palakkad MLA വരെയായി വളർത്തിക്കൊണ്ടുവന്നയാൾ നമ്മളുടെ നാട്ടിലെ കോൺഗ്രസിന്റെ MP-യുടെ കുടുംബത്തെ ദാരുണമാം വിധം ആക്രമിച്ചില്ലായ്മ ചെയ്യുന്നു. പത്തനംതിട്ടയിലെ സംസ്ഥാന കോൺഗ്രസ് നേതാവിന്റെ കുടുംബത്തെ ദാരുണമായി ആക്രമിച്ചില്ലായ്മ ചെയ്യുന്നു. കേരളത്തിലെ പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങളുടെ മാധ്യമ പ്രവർത്തകരായിട്ടുള്ള പെൺകുട്ടികളെ ആക്രമിച്ചില്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു.
അല്ല അല്ല, ഹാഷ്മി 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 ഒരു കാര്യം, ഇത് ഹാഷ്മി അനുവദിച്ചു കൊടുക്കൂടാ.
തന്നിൽ നിന്ന് ക്യാരിങ് ആയ ഒരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കി കൊല്ലാൻ നിമിഷങ്ങൾ മതിയെന്നും അൺസയന്റിഫിക് ആയിട്ടുള്ള ഇങ്ങനെ അലമ്പാക്കല്ലേ,
ഈ പറയുന്ന ആൾക്ക് പരാതിയില്ലെങ്കിൽ അത്തരത്തിലുള്ള MP-യുടെ മക്കൾ എന്ന് പറയുന്ന അവരെ ഈ പറയുന്ന സമൂഹ മാധ്യമങ്ങൾക്ക് ഇട്ടുകൊടുക്കുകയാണ് ജയിക്ക് ചെയ്തത്.
ജയ്ക്ക് ജയ്ക്ക് ജയ്ക്ക്
ഇതെന്തൊരു ഏർപ്പാടാണ്? ആങ്കർ ഇതിൽ ഇടപെട്.
ഉത്തരവാദിത്വം ചെയ്യണം. നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ
അല്ല ജയ്ക്ക്,
ഞാൻ അലമ്പാക്കില്ല.
ഇല്ല ഇല്ല, അത് മര്യാദകേടാണ്, അത് മര്യാദകേടാണ്. സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല ഹാഷ്മി, ഹാഷ്മിയെ സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല.
അല്ല ജയ്ക്ക്, ഇവിടെ നമ്മളിവിടെ ഈ മറ്റേ അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി. അല്ല ഒരൊറ്റ മിനിറ്റ് ജയ്ക്ക്, ഒരു മിനിറ്റ് ജയ്ക്ക്,
പരാതിയില്ലാത്ത ഒരാളെ കുറിച്ച് പറയാൻ ഇയാൾക്ക് എന്താ അവകാശം? ഏത് എംപിയുടെ പരാതി നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അല്ല ഒരു മിനിറ്റ് ജയ്ക്ക്,
ഏതെങ്കിലും ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾക്ക് വിട്ടുകൊടുക്കുകയാണോ? തെമ്മാടിത്തരം കാണിക്കുന്നോ?
ജയ്ക്ക് ജയ്ക്ക്
തെമ്മാടിത്തരം കാണിക്കുക ജയിക്ക്. നിങ്ങളുടെ പരാതി ഉണ്ടെങ്കിൽ പോലീസിന് കൊടുക്ക്. ഉണ്ടോ പരാതി? പോലീസ് കൊടുക്ക്. ഏത് എംപിയുടെ മകൾ? ഏത് എംപിയുടെ മകൾ തെമ്മാടിത്തരം കാണിക്കുന്നു?
ജയ്ക്ക് ഏത് എംപിയുടെ മകൾ?
ചാനലിൽ വന്നിരുന്ന് ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ നിങ്ങൾ സംശയത്തിന് നിഴലാക്കുകയാണോ?
ശരി ജയ്ക്ക് ജയ്ക്ക് അല്ല പറയട്ടെ, ജയ്ക്ക് പറയട്ടെ, അല്ല ജയ്ക്ക് പറയട്ടെ, ജയ്ക്ക് പറയട്ടെ, ജയ്ക്ക് ഏത് എംപിയുടെ മകൾ?
തെമ്മാടികൾ, വെറും തെമ്മാടികൾ.
ആ പറയട്ടെ, ജയ്ക്ക് പറയട്ടെ.
ആ
അല്ല, രാഹുൽ ഈശ്വർ കാണിക്കുന്നതാണ് ജയ്ക്ക് തോമസ് കാണിക്കുന്നത്.
അല്ല, അദ്ദേഹത്തിന്റെ ഗിരിപ്രഭാഷണം അവസാനിച്ചാ?
രാഹുൽ ഈശ്വർ കാണിക്കുന്നതാണ് ജെയ്ക് സി തോമസ് കാണിക്കുന്നത്. എന്താ മാറ്റം?
അല്ല ജെയ്ക് സി തോമസ്, ഇവിടെ ഈ ഐഡന്റിറ്റി വെളിപ്പെടുത്തുക എന്നൊരു പ്രശ്നമുണ്ട്.
എന്താ വ്യത്യാസം? ഹാഷ്മി പറ, എന്താ വ്യത്യാസം? രാഹുൽ ഈശ്വർ കാണിക്കുന്ന തെമ്മാടിത്തരാണ് ജെയ്ക് സി തോമസ് എന്ന് പറയുന്നത്.
അല്ല ഞാൻ ശരിയാണ്, ശരിയാണ്, അല്ല അല്ല രാജു പി നായർ ആ വാദത്തിൽ കഴമ്പുണ്ട് എന്ന് പറഞ്ഞാൽ എം പിയുടെ മകളെ രാഹുൽ ഈശ്വർ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉപദ്രവിച്ചു എന്നെങ്കിൽ അത് അതിജീവിതയല്ലേ, ഐഡന്റിറ്റി വെളിപ്പെടുത്തലല്ലേ?
അല്ല, അത് പറ്റില്ല. ഒരു പരാതിയില്ലാത്തപ്പോൾ ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ ഇത്തരത്തിലുള്ള അക്രമത്തിന് വിട്ടുകൊടുക്കാൻ പാടില്ല.
പറയട്ടെ ജയ്ക്ക് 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 പറയട്ടെ, ജയ്ക്ക് ജയ്ക്ക്
തെമ്മാടിത്തരം കാണിക്കരുത്.
ആ അല്ല, അദ്ദേഹം ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തടസ്സപ്പെടുത്തിയാൽ എന്ത് ചെയ്യും? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇനിയിപ്പോ ഞാൻ മറുപടിയിലേക്ക് വരാം. ഞാൻ ആരുടെയും രാഹുൽ സഹോദരന്മാരുടെ ക്ലാസ്സിൽ നിന്നല്ല ഞാൻ രാഷ്ട്രീയം പഠിച്ചത്. ആ രാഷ്ട്രീയം പഠിച്ചിട്ടുള്ള ആരെങ്കിലുമൊക്കെ അങ്ങയുടെ ആഫീസിലും അങ്ങയുടെ സുഹൃത്ത് വലയത്തിലും ഉണ്ടോ എന്നുള്ളത് അങ്ങ് സൗകര്യം കിട്ടുമ്പോൾ നോക്കിയാൽ മതി. ഞാനൊരു സർവൈവറെയും അപമാനിക്കില്ല, ഞാനൊരാളുടെയും ഐഡന്റിറ്റി വെളിപ്പെടുത്തത്തില്ല. ഞാൻ ഈ കാര്യത്തിനകത്ത് സ്വീകരിച്ചിട്ടുള്ള രാഷ്ട്രീയ നിലപാടെന്ത് എന്നുള്ള ഉത്തമ
പിന്നെ ഏത് എംപിയുടെ മകൾക്കെതിരെ പരാതിയാണ് ജയിക്കിന്റെ ഇരിക്കുന്നത്?
അല്ല പറയട്ടെ പറയട്ടെ.
ഏത് എംപിയുടെ മകൾക്കെതിരെയുള്ള പരാതിയാണ് ജയിക്കിന്റെ
ബോധ്യം എനിക്ക് അക്കാര്യത്തിലുണ്ട്. പിന്നെ
അല്ല ജയ്ക്ക്, അല്ല ജയ്ക്ക് എം
ഇരിക്കുന്നത്?
തെമ്മാടിത്തരം എന്നൊക്കെ പറയാൻ
ജയിക്കുന്ന പോലീസ് കൊടുക്ക്, ജയിക്കുന്ന പരാതി പോലീസ് കൊടുക്ക്.
പിയുടെ മകൾ, അല്ല ഒരു മിനിറ്റ്, ഒരൊറ്റ മിനിറ്റ്, ഒരൊറ്റ മിനിറ്റ്. ഒരു എം പിയുടെ മകൾ എന്ന് പറഞ്ഞാൽ എല്ലാ എം പിമാരുടെ മക്കളെയും സംശയം നിർത്തുകയാണെന്നാണ് പറയുന്നത്.
ഇല്ല, ഞാൻ അതിലേക്കാ വരുന്നത്.
ആ വാദത്തിൽ കഴമ്പുണ്ട് ജയ്ക്ക്.
നിങ്ങളുടെ കയ്യിൽ ഏത്
ഇല്ലില്ല,
ആ പറയട്ടെ.
പരാതിയുണ്ട്?
അല്ല അല്ല ജയ്ക്ക്
ജയിക്കിന്റെ പരാതിയുണ്ടോ?
ഇല്ല, ഞാൻ അതിലേക്കാണ്
പറയട്ടെ, ജയ്ക്ക് പറയട്ടെ, ജയ്ക്ക് പറയട്ടെ, ജയ്ക്ക് പറയട്ടെ.
ജയിക്കിനെതിരെ കേസെടുക്കണം.
വരുന്നത്. ആങ്കർ കൊട്ടും വിഷമം വേണ്ട.
രാഹുൽ ഈശ്വർ കാണിച്ച പരാതി ജയിക്കിനെതിരെ കേസെടുക്കണം,
അല്ല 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 ജയ്ക്ക് ജയ്ക്ക് പറയട്ടെ, ജയ്ക്ക് പറയട്ടെ, ജയ്ക്ക് പറയട്ടെ,
ഇയാൾ ഈ കിടന്ന അലമ്പാക്കല്ലേ, അയാൾ മിണ്ടായിരിക്കാൻ പറ.
അതാ വേണ്ടത്.
അല്ല ജയ്ക്ക് പറയട്ടെ, ജയ്ക്ക് പറയട്ടെ, പ്ലീസ് ജയ്ക്ക് പറയട്ടെ.
താങ്കളുടെ കേസ് കൊടുക്ക്.
അല്ല അല്ല, അങ്ങനെയല്ല, അങ്ങനെ പറഞ്ഞു പോകാൻ പറ്റില്ലല്ലോ, അങ്ങനെ പറഞ്ഞു പോകാൻ പറ്റില്ലല്ലോ.
ഇവിടെ ആരാ കേസെന്ന് പറഞ്ഞ് പേടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാ?
ആ ജയ്ക്ക് പറയട്ടെ,
ഞാന് വാർത്തയുടെ സ്ക്രീൻഷോട്ട് 24 ന്യൂസിന്റെ PC.
സ്വന്തം സർക്കാർ കയ്യിലുണ്ടായി, പോലീസ് കയ്യിലുണ്ടായിട്ട് ഒരു പരാതിയില്ലാത്ത കേസിൽ ഒരു പെൺകുട്ടിയെ നിങ്ങളൊക്കെ സംശയത്തിന് കൊണ്ട് നിർത്താൻ പോണോ?
ആ ജയ്ക്ക് പറയട്ടെ, ജയ്ക്ക് പറയട്ടെ, ജയ്ക്ക് പറയട്ടെ, ജയ്ക്ക് പറയട്ടെ.
കേരളത്തിലെ ഇത്രയും എംപിമാരുടെ കയ്യിൽ, അതോ
ഇദ്ദേഹം
അല്ല അല്ല ജയ്ക്ക്
നിങ്ങളുടെ
എന്തിനിങ്ങനെ അലമ്പാക്കുന്നേ?
പറയട്ടെ, അല്ല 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 ജയ്ക്ക് പറയട്ടെ, ജയ്ക്ക് അല്ല ജയ്ക്ക് തോമസ് പറയട്ടെ.
എംപിയുടെ മകളാണോ ജയിക്ക്? ഇത്ര ഉറപ്പിച്ചു പറയാൻ, ഇത്ര ഉറപ്പിച്ചു പറയാൻ CPM എംപിയുടെ മകളെയാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചത്?
അരുത് ജയ്ക്ക് പറയട്ടെ.
അല്ല, ഇത്ര ജെയ്ക് സി തോമസ് ഇത്ര ഉറപ്പിച്ചു പറയാൻ CPM എംപിയുടെ മകളെയാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചത്?
അരുത് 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 സാർ, അരുത് സാർ, അരുത് അരുത്.
ജെയ്ക് സി തോമസ് പറയണം.
ജയ്ക്ക് പറഞ്ഞ് പൂർത്തിയാവട്ടെ. നമ്മളങ്ങനെ നമ്മൾ വഷളാവല്ലേ, പറഞ്ഞ് വഷളാവല്ലേ?
കോൺഗ്രസിന്റെ എംപിമാരെയല്ല, CPM എംപിയുടെ മകളെ പീഡിപ്പിച്ചോ?
ഇല്ല ഇല്ല, പറഞ്ഞ് വഷളാവല്ലേ, പറഞ്ഞ് വഷളാവല്ലേ?
ആണോ?
അല്ല അല്ല ഇല്ല, പറഞ്ഞ് വഷളാവല്ലേ, പറഞ്ഞ്
അങ്ങനെയാണെങ്കിൽ ജെയ്ക് സി തോമസ് പറയട്ടെ, ജെയ്ക് സി തോമസ് പറയട്ടെ, പരാതി
ഇദ്ദേഹത്തിന് ഞാൻ മറുപടി പറയരുത്, അതാണ് ആവശ്യം.
വഷളാവല്ലേ, പറഞ്ഞ് വഷളാവല്ലേ?
കഴിയുമെങ്കിൽ മ്യൂട്ടാക്കിയാൽ ഞാൻ മറുപടിയിലേക്ക് വരാം.
ആ ജയ്ക്ക് പറയൂ.
അല്ല ഹാഷ്മി, അത് അങ്ങനെ പറഞ്ഞു പോകാൻ പറ്റുള്ളൂ, അത് അങ്ങനെ പറഞ്ഞു പോകാൻ പറ്റുള്ളൂ.
ഇല്ല ജയ്ക്ക് അല്ല ജയ്ക്ക് ഒരു അതിജീവിത പരാതികളോട് തീരുമാനിക്കേണ്ടത് അവരുടെ തീരുമാനമാണ്, അവരുടെ തീരുമാനം തന്നെയാണ്. അപ്പം അങ്ങനെ പരാതി പൊതുസമക്ഷം ഇല്ലെങ്കിൽ നമ്മൾ വന്ന് എം പിയുടെ മകൾ എന്ന് പറയുന്നത് തെറ്റാണ് ജയ്ക്ക്, അല്ലേ?
ഓക്കെ ഓക്കെ. അപ്പൊ കോൺഗ്രസ്
അല്ല, CPM എംപിയുടെ
അരുത് അരുത്
പ്രതിനിധിയുടെ ആ ആശങ്ക,
മകളെയാണോ?
രാജു രാജു പ്ലീസ്, രാജു പ്ലീസ്.
പർവ്വത സമാനമായ ആശങ്ക
അത് കൃത്യമായിട്ട് അദ്ദേഹത്തിന് അറിയാം.
അല്ല Raju please, Raju please, Raju please, Raju please, Raju please,
ഇപ്പോഴങ്ങ് തീർത്തു തന്നേക്കാം. 24 ന്യൂസിന്റെ
അല്ല അല്ല അല്ല, അങ്ങനെ പറയാൻ പറ്റുള്ളൂ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
ആ രാജു പ്ലീസ്, അരുത് രാജു പ്ലീസ്. അല്ല ജയ്ക്ക് പറഞ്ഞ് പൂർത്തിയാകട്ടെ. അല്ല അരുത് ജയ്ക്ക് പറഞ്ഞ് പൂർത്തിയാകട്ടെ.
കോൺഗ്രസിന്റെ എംപിമാരുടെ ഒന്നും പോയിട്ടില്ല.
പറയൂ ജയ്ക്ക്, പറയൂ.
അപ്പൊ കോൺഗ്രസ് പ്രതിനിധിയുടെ പർവ്വത സമാനമായ ആശങ്ക ഇപ്പൊ തന്നെ അത് ആ കയ്യോട് കൂടെ അങ്ങ് തീർത്തു തരികയാണ് കേട്ടോ. 3 months before 24 ന്യൂസിന്റെ PCR ടീമിന് ഞാൻ അങ്ങ് അയച്ചു കൊടുത്തിട്ടുണ്ട്. 3 months before കോൺഗ്രസിന്റെ അനൗദ്യോഗിക മുഖപത്രമായ മലയാള മനോരമയുടെ ഇത് വീക്ക്, അല്പം ഒരു ദേശീയ നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു മാസികയാണ്, അതുകൊണ്ട് അങ്ങേക്ക് വായിക്കാൻ തരം കിട്ടിയോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങീ പറഞ്ഞ തെമ്മാടിത്തരമുണ്ടല്ലോ, നല്ല വെടിപ്പുള്ള ഭാഷയിൽ
നിങ്ങളുടെ കയ്യിൽ പരാതിയുണ്ടോ?
അയ്യോ, അരുത് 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 രാജു പി
മലയാള മനോരമയുടെ
നിങ്ങളുടെ കയ്യിൽ
നായർ, അരുത്, രാജു പി നായർ,
ഓർഗനായിട്ടുള്ള ഇത്
പരാതിയുണ്ടോ?
അരുത്, രാജു പി നായർ, അരുത്.
വീക്ക് 3 മാസങ്ങൾക്ക് മുമ്പ് എഴുതി.
പരാതിയുണ്ടോ? CPM-ന്റെ ഏതെങ്കിലും MP-യുടെ മക്കളെയാണോ?
എന്താ വീക്കിന്റെ തലവാചകം? The complainants include the daughter
CPM-ന്റെ ഏതെങ്കിലും രാജ്യസഭയിൽ ലോക്സഭയിലുള്ള MP-യുടെ മകളെയാണോ?
അല്ല ഹാഷ്മി, ഇതൊന്നും കേൾക്കുന്നില്ല.
of a former Congress MP.
ആണോ? ഒന്ന് പറയൂ.
The complainant includes daughter of a former Congress MP.
CPM-ന്റെ ഏതെങ്കിലും രാജ്യസഭയിലെയും MP-യുടെ അല്ല ലോക്സഭയിലെ MP-യുടെ മകളെയാണോ പീഡിപ്പിച്ചത്?
The complainant includes daughter of a former Congress MP.
Jaick C Thomas അറിയുന്ന കാര്യം പുറത്തു പറയണം. ഞങ്ങൾക്കറിവുള്ള, ഞങ്ങൾക്ക് ലഭിച്ച പരാതി ഞങ്ങൾ പുറത്തു കൊടുത്തിട്ടുണ്ട്.
തെമ്മാടിത്തരമാണെന്ന് പറയാൻ തന്റെ ഇടം ഉണ്ടോ രാജു പി നായരെ?
ജെയ്ക് സി തോമസിന് CPM-ന്റെ ഏതെങ്കിലും രാജ്യസഭയോ
അല്ല ജെയ്ക് സി തോമസ് അല്ല, അല്ല ജെയ്ക്
മലയാള മനോരമയുടെ ആഫീസിൽ പോയിട്ട് ഇത്
ലോക്സഭയോ MP-യുടെ മക്കളെ
സി തോമസ് the
വീക്കിന്റെ ഫ്രണ്ടിൽ ചെന്നിട്ട്
രാഹുൽ മാങ്കൂട്ടത്തിൽ
വീക്കിൽ വന്ന
നിങ്ങൾ തെമ്മാടിത്തരം പറഞ്ഞു എന്ന് പറയാൻ കരളുറപ്പുണ്ടോ?
പീഡിപ്പിച്ചതായിട്ട് അറിവുണ്ടെങ്കിൽ അത് പോലീസ് കൊടുക്കണം.
അതോ ഈ സെക്ഷൽ പെർവേർട്ടുകളെ കാണുമ്പോൾ ഇടിക്കുന്ന വളയുന്ന നട്ടലുമായിട്ടാണോ അങ്ങ് ചാനലിലും വന്നിരിക്കുന്നത്?
അത് പോലീസ് കൊടുക്കണം.
ഇത് വീക്കിന്റെ 3 മാസം പുറകെയുള്ള വാർത്തയാണ് ഞാൻ കോട്ട് ചെയ്തത്. അന്ന് ഒരു കോൺഗ്രസ്സുകാരനെയും കണ്ടില്ല പറഞ്ഞത് തെമ്മാടിത്തരമാണെന്ന് പറയാൻ.
വളയുന്ന നട്ടല് PK ശശിയുടെ പേര് കേൾക്കുമ്പോ കാണും.
അന്ന് അന്തസ്സുള്ള ഒറ്റ കതർധാരിയും കണ്ടില്ല വൃത്തികേട് വിളിച്ച് പറയരുത് പറയാൻ.
വളയുന്ന നട്ടല് PK ശശിയുടെ പേര് കേൾക്കുമ്പോ കാണാം.
മലയാള മനോരമ ഇത് വീക്കിൽ 3 മാസം മുമ്പ് എഴുതിയപ്പോ
നാക്ക് വിഴുങ്ങി പോകുന്ന കാണാം. ജയിക്കെ.
ശരി ശരി ശരി.
മിണ്ടാതെ പഞ്ചപുച്ഛമടക്കി അത് വായിച്ചുകൊണ്ടിരുന്ന ആളുകൾ ഇപ്പൊ 24 ന്യൂസിൽ ആ വാർത്ത വീണ്ടും ഒന്നുകൂടെ പാരായണം ചെയ്തപ്പോ കുരുപൊട്ടുന്നോ?
പക്ഷേ അല്ല, ഞാൻ പറഞ്ഞത് വീക്കാണെങ്കിലും ഏതാണെങ്കിലും നമ്മൾ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ നമുക്ക് ആത്മബോധം ഉണ്ടോ എന്നുകൂടി ആലോചിക്കണം. ഓക്കെ.